വിവിധ മുജാഹിദ് വിഭാഗങ്ങൾ തമ്മിൽ സംവാദങ്ങളും തർക്കങ്ങളും തുടരുന്നതിനിടെയാണ് മലപ്പുറം വളപുരത്ത് മുജാഹിദ് സംഘടനകളുടെ ഐക്യസംഗമം. വളപുരം ഫാത്തിമ മസ്ജിദിന്റെയും റിലീഫ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിന്റെ വേദിയിലാണ് KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ, മർക്കസുദ്ദഅവ സംസ്ഥാന പ്രസിഡന്റ് CP Umar Sullami, wisdom organisation സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ തുടങ്ങിയ വിവിധ മുജാഹിദ് സംഘടനാ നേതാക്കൾ ഒരുമിച്ച് പങ്കെടുത്തത്. പിളർപ്പിന് ശേഷമുള്ള നേതാക്കളുടെ അപൂർവ സംഗമമായി വളപുരം ഫാത്തിമ മസ്ജിദിന്റെ ഉദ്ഘാടനം.
10-20 വർഷത്തോളമായി വ്യത്യസ്ത സംഘടനകളായി പ്രവർത്തിക്കുന്ന, എന്നാൽ ആശയപരമായി ഒരുപാട് യോജിപ്പുകളും ചില വിയോജിപ്പുകളുടെ തന്നെയും യോജിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭം എന്നുള്ള നിലക്ക് ഇത് തീർച്ചയായും വളരെ ശ്ലാഘനീയമായ ഒരു പരിപാടി എന്നുള്ള നിലക്കാണ് ഇത് പരിചയപ്പെടുത്തുന്നത്.
വിങ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മസ്ജിദ് കേന്ദ്രീകരിച്ച് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. PV Abdul Wahab MP, Najeeb Kanthapuram MLA, Noor Muhammad Noor Shah, Haris bin Saleem തുടങ്ങിയ രാഷ്ട്രീയ മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Malappuram.